അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജ്റ ഒമ്പതാം വർഷം അവസാനത്തിൽ മദീനയിൽ നബിയെ കാണാൻ വന്ന സംഘങ്ങളിൽ ഒരു പ്രത്യേകമായ പ്രത്യേകം നാം പഠിക്കേണ്ട ഒരു സംഘം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അത് ബനു ഹുനൈഫ അല്ലെങ്കിൽ ബനു ഹനീഫ കുടുംബത്തിൽ നിന്നുള്ള ഒരു സംഘമായിരുന്നു. അവര് നജ്ദിലെ യമാമയിൽ നിന്നാണ് വരുന്നത്. അറേബ്യയിലെ ഒരു കാർഷിക സമ്പന്നമായ മേഖലയാണ്, പ്രവിശ്യയാണ് യമാമ. അവിടെ നിന്ന് വന്ന ആ സംഘം മദീനയിലെത്തി. അവര് ഒരു അൻസാരിയുടെ വീട്ടിൽ തൽക്കാലം വിശ്രമിക്കാൻ നിന്നു. അവരുടെ കൂടെ ഒരാളുണ്ടായിരുന്നു. അവർ വലിയ ബുദ്ധിമാനാണ് എന്നും വലിയ യുക്തിയുടെ ആളാണ് എന്നും സാമർഥ്യത്തിന്റെയും കൗശലത്തിന്റെയും ആശാനാണ് എന്നുമൊക്കെ വിചാരിച്ചിരുന്ന ഒരാൾ. അയാളുടെ പേര് മുസൈലിമ ബിൻ തുമാമ ബിൻ കബീർ എന്നായിരുന്നു. അദ്ദേഹം അവരുടെ കൂട്ടത്തിലുണ്ട്, അല്ലെങ്കിൽ ആ കൂട്ടത്തിന്റെ നേതാവ് തന്നെ മുസൈലിമയാണ്. ഏതായിരുന്നാലും വിശ്രമം കഴിഞ്ഞതിന് ശേഷം ആ സംഘത്തിലെ പ്രതിനിധികളെല്ലാവരും നബിയെ കാണാൻ പള്ളിയിലേക്ക് പോയി. പക്ഷെ മുസൈലിമ പോയില്ല. മുസൈലിമ അവിടെ തന്നെ നിന്നു. പോയ പ്രതിനിധികൾ നബിയുമായി സംസാരിച്ചു. ചിലരെല്ലാം വിശ്വസിച്ചു, ചിലരെല്ലാം വിശ്വസിക്കണോ എന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയെല്ലാം ആ കാര്യങ്ങൾ മുന്നോട്ട് പോയി. അതേസമയം മുസൈലിമ അവിടെ വെച്ച് തന്നെ, അതായത് താൻ വിശ്രമിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ തൻ്റെ ഒരു ഡിമാൻഡ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയിച്ചു. ഇൻ ജഅലലി മുഹമ്മദുൻ അൽ അംറ മിൻ ബഅദിഹി തബിഅതുഹു. അതായിരുന്നു, അതായത് ഇപ്പോ മുഹമ്മദ് തന്നെ പ്രവാചകൻ, മുഹമ്മദിന്റെ ജീവിതകാലം മുഴുവനും മുഹമ്മദ് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ജീവിതകാലത്തിന് ശേഷം ഞാനായിരിക്കണം പ്രവാചകൻ. അതിന് മുഹമ്മദ് സമ്മതമാണ്, സമ്മതം നൽകുമെങ്കിൽ, അതിന് മുഹമ്മദിന് സമ്മതമാണ് എങ്കിൽ തീർച്ചയായും ഞാൻ മുഹമ്മദിനെ പിന്തുടർന്നു കൊള്ളാം എന്നായിരുന്നു ആ പറഞ്ഞത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ആ സന്ദേശം എത്തി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ വീടിന്റെ സമീപത്തായി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പൊ നബിയുടെ കയ്യിൽ എന്തോ ഒരു ചെറിയ കൊള്ളിക്കഷ്ണമാണ്. ഒരുപക്ഷെ പരമ്പരാഗതമായി തന്നെ അറബികൾ എപ്പോഴും കൊണ്ടു നടക്കുന്ന അറാക്ക് എന്ന മിസ്വാക്കിന്റെ കഷ്ണമായിരിക്കാം. ഇടക്കിടക്ക് പല്ല് ഉരക്കാൻ വേണ്ടിയിട്ട് അവരുപയോഗിക്കുന്ന ഒരു ചെറിയ ചുള്ളിക്കമ്പാണ് അറാക്ക് എന്ന് പറയുന്നത്, അതായിരിക്കാം. അപ്പോൾ ഇത് വന്ന് പറഞ്ഞ ദൂതൻ, ആ ദൂതന് നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കൊള്ളിക്കഷ്ണം കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, അയാൾ ഇസ്ലാമിലേക്ക് വരുന്നതിന് പകരമായി ഇത് ചോദിച്ചാൽ പോലും അത് നൽകിപ്പോലും ഞാൻ അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല, അതുപോലും അതിനു വേണ്ടി ഞാൻ നൽകാൻ തയ്യാറല്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ഉറച്ച തീരുമാനം പറഞ്ഞു. പിന്നെ ഇബ്നു നവാ ഇബ്നു നവാഹ, ഇബ്നു ഉസാൽ തുടങ്ങിയ ആൾക്കാരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ അദ്ദേഹത്തിന്റെ പ്രതിനിധികളായി വന്നു ചർച്ച ചെയ്തു. അവർ രണ്ടുപേരും ബനു ഹനീഫ കൂട്ടത്തിലെ ഗോത്രത്തിലെ വലിയ പ്രധാനികളായ രണ്ടാൾക്കാരായിരുന്നു എന്നാണ്. അങ്ങനെ അവരോട് നബി ചോദിച്ചു, അതഷ്ഹദാനി അന്നി റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് നിങ്ങൾ രണ്ടുപേരും അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഉണ്ടെന്നും പറഞ്ഞില്ല, ഇല്ലാന്നും പറഞ്ഞില്ല. പിന്നെ അവരെന്താ പറഞ്ഞതെന്ന് ചോദിച്ചാൽ അവര് പറഞ്ഞു, നഷ്ഹദു അന്ന മുസൈലിമ നബിയുള്ള, മുസൈലിമ പ്രവാചകനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. നബി അവരോട് പറഞ്ഞു, ദൂതന്മാരായിട്ടാണല്ലോ നിങ്ങൾ ഇവിടെ വന്നത്, നിങ്ങൾ ദൂതന്മാരായി വന്നതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ വെറുതെ വിടുന്നത്. ദൂതന്മാരെ വധിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു സംസ്കാരവും നീതീകരിക്കാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ വെറുതെ വിടുന്നത് എന്ന് പറയുകയും അവരെ തിരിച്ചയക്കുകയും ചെയ്തു എന്നാണ് ചെയ്തത്. പിന്നെ അവരെല്ലാവരും യമാമയിലേക്ക് മടങ്ങിപ്പോയി. മടങ്ങി എത്തിയപ്പോ പൂർവാധികം ശക്തി പ്രാപിച്ച്, കാരണം മദീനയിൽ എത്തിയപ്പോ മുസൈലിമ ഒരു കാഴ്ച കണ്ടിട്ടുണ്ട്. മുസൈലിമ സത്യത്തിൽ അദ്ദേഹത്തിന്റെ നാട്ടിലും കുടുംബത്തിലും വലിയ കാര്യപ്പെട്ട ആളാണ്, നേതാവ് തന്നെയാണ്. എല്ലാവരും അയാളെ ബഹുമാനിക്കുന്നു, അങ്ങനെ ഒരു നേതാവായി കാണുകയും ചെയ്യുന്നു. പക്ഷേ മദീനയിലെത്തിയപ്പോ മുസൈലമ ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു. മദീനയിൽ ഉണ്ടായ സാമൂഹ്യമായ വിപ്ലവം, അതായത് മഹാനായ പ്രവാചകനെ എത്രമേൽ ജനങ്ങൾ പൊതിഞ്ഞുകൊണ്ടാണ് ജീവിക്കുന്നത്, എത്രമാത്രം ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ടപ്പെടുന്നു, അനുസരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളുടെ എല്ലാം നേർ സാക്ഷ്യങ്ങൾ മദീനയിൽ വെച്ച് കാണാനുള്ള ഭാഗ്യമുണ്ടായല്ലോ മുസൈലിമക്ക്. അതോടുകൂടെ മുസൈലിമയുടെ മനസ്സിൽ ഇങ്ങനൊരാശയം വന്നു, ഞാനിനി യമാമയിലെത്തിയിട്ട് അവിടുത്തെ ഒരു ഗോത്രമുഖ്യനായിട്ടോ അല്ലെങ്കിൽ ഒരു നാട്ടുപ്രമാണിയായിട്ടോ ജീവി ജീവിക്കുക മാത്രം ചെയ്തിട്ട് കാര്യമില്ല, മറിച്ച് ആ ഞാനൊരു പ്രവാചകൻ കൂടിയായി ജീവിക്കണം, അപ്പോഴാണ് ശരിയായ ഒരു സോഷ്യൽ സ്റ്റാറ്റസിലേക്ക് ഞാൻ എത്തിച്ചേരുക എന്ന ഒരു തോന്നൽ മുസൈലിമക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യമാമയിലെത്തിയ ഉടനെ തന്നെ മുസൈലിമ താൻ പ്രവാചകനാണ് എന്ന് തട്ടിവിടാൻ തുടങ്ങി. മാത്രമല്ല, അദ്ദേഹം ചില സജാ സജാത്തി എന്നാണ് അതിന്റെ ചരിത്രം പറയുന്നത്. അതായത് പ്രാസമൊപ്പിച്ച കുറെ വാക്കുകളും വാചകങ്ങളും ഒക്കെ ഇത് എനിക്ക് കിട്ടിയ ആയത്തുകളാണ്, എനിക്ക് കിട്ടിയ ദിവ്യബോധനമാണ് എന്ന അർത്ഥത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറെ സംഭവങ്ങൾ, അതായത് പ്രാസമൊത്ത വാക്കുകൾ, അത് ദിവ്യത്വത്തിന്റെ ഒരു കഴിവായിട്ട് ശക്തിയായിട്ട് അറബികൾ ചെറിയ തോതിലെങ്കിലും മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണല്ലോ കവികളെയെല്ലാം അവർ പ്രവാചകന്മാരെ പോലെയോ ദൈവങ്ങളെ പോലെയോ കണ്ടിരുന്നത്. ഏതായിരുന്നാലും മുസൈലിമ അവിടെ എത്തി, തന്റെ നാട്ടിലെത്തി പ്രവാചകനാണ് എന്ന് വാദിച്ചു. മാത്രമല്ല, ചില ആൾക്കാരോടൊക്കെ അദ്ദേഹം പറഞ്ഞു, മുഹമ്മദ് സമ്മതിച്ചിട്ടുണ്ട്, തന്റെ കാലശേഷം ഞാൻ പൊതുവായ പ്രവാചകനായിരിക്കുമെന്ന്, അതുകൊണ്ട് ഇപ്പോ ഞാൻ നിങ്ങളുടെ നാട്ടിലെ മാത്രം പ്രവാചകനാണ് എന്നൊക്കെ പറഞ്ഞ്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, വളരെ ക്ലവറായിരുന്നു അയാൾ, വളരെ ബുദ്ധിമാൻ, അതായത് സൂത്രശാലിയായിരുന്നു. ഓരോ സമയത്തും ഓരോരുത്തരെയും വീഴ്ത്താൻ ആവശ്യമായ ന്യായങ്ങളും വാക്കുകളും നാവിൽ വരുന്ന അപൂർവം ചില വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്നു മുസൈലിമത്തുൽ കദ്ദാബ്. പിന്നെ മുസൈലിമത്തുൽ കദ്ദാബിനെ കുറിച്ച് നമുക്ക് സ്വന്തമായി തന്നെ പല ചരിത്രങ്ങളും പറയാനുണ്ട്. മുസൈലിമയുടെ അവസാനം പറയാനുണ്ട്, യമാമ യുദ്ധം പറയാനുണ്ട്, പിന്നീടുണ്ടായ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ കൗതുകങ്ങൾ കണ്ട് സഞ്ചരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ നമ്മുടെ വിഷയത്തിന്റെ ഭാഗമായി വരുന്നില്ലാത്തത് കൊണ്ട് നമ്മൾ അത്തരം ചരിത്രങ്ങളൊക്കെ പിന്നെ പഠിക്കാം എന്ന് വെക്കുകയാണ്. ഏതായിരുന്നാലും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഏറിയ കൂറും കുടുംബങ്ങൾ വരികയും അവർ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. അതോടുകൂടെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തന്റെ ദൗത്യം പൂർണ്ണമാകുന്നതായി, വിജയിച്ചതായി തോന്നുവാൻ തുടങ്ങി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.